നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി ജീവനക്കാരുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ്ണ നടത്തി. കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി K അലക്സ് ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണിയും അടിയന്തര മീറ്റിംഗ് കൂടുകയാണ്. ഞങ്ങളൊരു തീരുമാനമെടുക്കാൻ പോകുന്നു. കേന്ദ്രവും സംസ്ഥാനവും ആശാവർക്കർമാരോട് പിന്തിരിഞ്ഞ നിലപാട് സ്വീകരിക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ആ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപ വെച്ച് കൂട്ടാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. എന്താ ചെയ്യാ? അത് മുടക്കാൻ നടക്കുന്നവർ, പഞ്ചായത്തിലുള്ള ആനുകൂല്യങ്ങൾ തരില്ല എന്ന് പറയുന്നവർ, ഇവർ ജനവിരുദ്ധരാണ്, ഇവർ തൊഴിലാളി വിരുദ്ധരാണ്. അവർക്കെതിരായി ഈ കേരളം ഉജ്ജ്വലമായ പോരാട്ടം നടത്തുകയാണ്. ഇപ്പൊ നമ്മൾ ഈ സമരം നടത്തുമ്പോ ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കേരളത്തിലെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, പ്രമുഖർ, അവർ ഇവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെത്തുകയാണ്. എത്രയോ പ്രമുഖന്മാർ അവിടെ വരുന്നു. എത്ര ആളുകൾ ഇവർക്കോ അവരോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്നു. എന്നാൽ ഈ രാജാവിന് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ രാജാവ് ഇവരെ വിളിക്കാൻ തയ്യാറാകുന്നില്ല.
ജനവിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്ന ഇടതു സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് ധർണ മുന്നറിയിപ്പ് നൽകി. അടുത്ത യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ആശാ അംഗനവാടി വർക്കർമാർക്ക് ശമ്പള വർധനവ് നടത്തുമെന്ന് ധർണയിൽ പ്രഖ്യാപനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് I Mujeeb അധ്യക്ഷത വഹിച്ചു. A K Muhammad Ali, V P Mujeeb, Ramarajan, P Imbichi Beevi, A P Babu, Rasheed Ambili തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.